Manufacturers are ready to develop the batteries. ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ടാറ്റയൊക്കെ അവരവരുടെ ഓൺ ബാറ്ററീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാണ്. ഇപ്പോൾ അറിയാലോ, ചൈനയിൽ നിന്നാണ് കൂടുതൽ ബാറ്ററീസ് എല്ലാം മാനുഫാക്ചറിങ് ഉള്ളത്. അത് മാറി നമ്മുടെ അവിടത്തേക്ക് വരുന്നതിനനുസരിച്ച് നമുക്ക് ഇനിയും വെഹിക്കിൾസ് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യാം. ഓൺ ബോർഡ് ചാർജറും വരും, അതിൻ്റെ കൂടെ തന്നെ ഒരു ഹോം ചാർജർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കഴിയുന്നതും യൂസ് ചെയ്യേണ്ടത് ഈ ഹോം ചാർജറാണ്. നമ്മൾ പുറത്ത് കാണുന്ന വലിയ ചാർജേഴ്സ് അല്ലേ, അതിലാണ് സ്ഥിരം ചാർജ് ചെയ്യുന്നതെങ്കിൽ ബാറ്ററിനെ എന്തായാലും എഫക്ട് ചെയ്യും. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് കോസ്റ്റ് സേവിങ്സ് തന്നെയാണ്. ഇതിന്റെ ലോവസ്റ്റ് ഓപ്പറേഷണൽ കോസ്റ്റ് നമുക്ക് വരുന്നു. 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ വണ്ടി ഇങ്ങ് കത്തിച്ച് കളഞ്ഞു, എന്നിട്ട് നിങ്ങൾ പുതിയത് വാങ്ങിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ലാഭമാണെന്നാണ് എൻ്റെ അടുത്ത് അയാൾ പറഞ്ഞത്. ഇന്ന് ഇങ്ങനെയൊരു ഇവന്റ്, അത് ഈ ഒരു വിഷയത്തെക്കുറിച്ച്, അതായത് ഈ ഇലക്ട്രിക് വെഹിക്കിൾ എടുക്കുന്നത് ലാഭകരമാണോ, അത് എടുക്കാനുള്ള സമയമായോ എന്ന് പറയുന്ന ഈ ഒരു ചർച്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനോരമ ഇപ്പോഴല്ല, കുറേ കാലം മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഈ മാർക്കറ്റിൽ കുറേ കാലം മുമ്പ് തന്നെ വേണം എന്നുള്ളൊരു ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ ബൂമിംഗ് ആണ് ഇലക്ട്രിക്കിൻ്റെ കാര്യത്തിൽ. ശരിക്കും ഒരാളുടെ ലൈഫിൽ ഒരു കാർ എടുക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു സ്വപ്നമാണ്. കാർ എന്നല്ല, ബൈക്കായി കഴിഞ്ഞാലും ഏതൊരു വാഹനം എടുക്കുന്നത് ഒരു സ്വപ്നമാണ്. ആ ഒരു സ്വപ്നം അത് നമ്മൾ സാക്ഷാത്കരിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും എന്ത് പറ്റുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ അഭിപ്രായങ്ങൾ, പണ്ടൊക്കെ ഞാനൊക്കെ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാറ് വാങ്ങാൻ ഒരാളാണ് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ആകെ ചെയ്യുന്നത് ഏതായിരിക്കും അതിൻ്റെ സെഗ്മെൻ്റ് എന്ന് സെലക്ട് ചെയ്യുന്നു. ലൈക്ക് സെഡാൻ ആയിരിക്കുമോ, ഹാച്ച് ബാക്ക് ആയിരിക്കുമോ, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് SUV ഇല്ല, ഒരു MUV കാറ്റഗറിയിലുള്ള വെഹിക്കിൾസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു വെഹിക്കിൾ അവർ സെലക്ട് ചെയ്തതിന് ശേഷം ഡീലർഷിപ്പുകളിൽ വരുന്നു. ഡീലർഷിപ്പിൽ കൺസൾട്ടൻസ് പറയുന്നു അവർ, കാരണം കൺസൾട്ടൻസ് എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്, കസ്റ്റമറുടെ ആവശ്യം എന്താണോ എന്ന് മനസ്സിലാക്കി അവർക്ക് യോജിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മൾ കൊടുത്തിരുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഒരു വാഹനം നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് അവർ എല്ലാ സ്റ്റഡീസും അതിനകത്ത് നടക്കുന്നുണ്ട്. ഒരു 90% കസ്റ്റമേഴ്സ് പ്രോഡക്റ്റ് ഏതാണെന്ന് ഫൈനലൈസ് ചെയ്തിട്ടായിരിക്കും ഡീലർഷിപ്പിലേക്ക് എത്തുന്നത്. അങ്ങനെ ഡീലർഷിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രോഡക്റ്റിൻ്റെ ഫീച്ചർ, ആ ഫീച്ചർ കൊണ്ട് ഉണ്ടാവുന്ന അഡ്വാൻറ്റേജ്, അതെങ്ങനെ നമുക്ക് ബെനിഫിറ്റഡ് ആവുന്നു എന്ന് ആ നിൽക്കുന്ന കൺസൾട്ടന്റിനോട് ചോദിച്ച് മനസ്സിലാക്കി ആ വെഹിക്കിൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് വേണം എടുക്കാൻ. ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നമ്മളൊരു ലാസ്റ്റ് 10 ഇയേഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എന്താണ് പറയുക, നല്ല നല്ല ഇൻവെസ്റ്റ്മെന്റ്സ് അല്ലെങ്കിൽ നല്ല നല്ല ഇനീഷ്യേറ്റീവ്സ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എടുത്തിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ് റോഡ് ടാക്സ്, അതുപോലെ തന്നെ ഡിപ്രിസിയേഷൻ ബെനിഫിറ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഗവൺമെന്റ് സൈഡിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ്. 10 ഇയേഴ്സ് ബാക്ക് അല്ലെങ്കിൽ ഒരു 5 ഇയേഴ്സ് ബാക്ക് എത്രയായിരുന്നു ഇവിടെ ഒരു ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചർ എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം. പക്ഷെ ഇപ്പോൾ ഉള്ള ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ വിശാലമായിട്ടുള്ള ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് തന്നെയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ. അത് ഗവൺമെന്റിന്റെ ഒരു വലിയൊരു ഇനീഷ്യേറ്റീവ്സ് തന്നെയാണെന്ന് നമുക്ക് പറയാം. പിന്നെ അതേപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള ഇനീഷ്യേറ്റീവ് വരുമ്പോഴാണ് ഓട്ടോമേക്കേഴ്സ് അവരവരുടെ ഇൻവെസ്റ്റ്മെന്റിലേക്ക് വരുന്നത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് ബ്രാൻഡ്, ഒരു ബ്രാൻഡ് എന്ന് മാത്രമല്ല, ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഓട്ടോമാറ്റിക് ഇലക്ട്രിക് വെഹിക്കിളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് എൻവയോൺമെന്റ്. നമ്മുടെ എൻവയോൺമെന്റിനെ കൂടി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് വേണം ഇലക്ട്രിക് വെഹിക്കിൾ എടുക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ലാസ്റ്റ് 10 ഇയേഴ്സ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 2014 നമ്മുടെ സെയിൽസ് എന്ന് പറയുന്നത് അറൌണ്ട് 2389 ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇത് ഇരിക്കുന്നത് കഴിഞ്ഞ ഒക്ടോബർ വരെയുള്ള ഡാറ്റ എടുത്ത് നോക്കുകയാണെങ്കിൽ 1,23,000 ആ ഒരു റേഞ്ചിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. വളരെ വലിയൊരു ഗ്രോത്ത് ആണ്, അറൌണ്ട് 140% ഗ്രോത്ത് ആണ് ശരിക്കും പറഞ്ഞാൽ ഇലക്ട്രിക് വെഹിക്കിളിൽ ഈ ഒരു മാർക്കറ്റിലുള്ളത്. ഇതിന്റെ തന്നെ മേജർ കോൺട്രിബ്യൂട്ടർ എന്ന് പറയുന്നത് നമ്മുടെ ടൂ വീലേഴ്സ് ആണ്. ടൂ വീലേഴ്സ് ഒരു 1600 തുടങ്ങി അതിപ്പോൾ നിൽക്കുന്നത് 6,91,470 ലാസ്റ്റ് ഒക്ടോബർ വരെ വന്ന് നിൽക്കുന്ന സെയിൽ എന്ന് പറയുന്നത്. സോ ആളുകൾ ഈ ഗവൺമെന്റിന്റെ ഇനീഷ്യേറ്റീവ്സും അതുപോലെ തന്നെ ഓട്ടോമേക്കേഴ്സ് ഇത്രയും വളരെ ഇമ്പ്രൂവ് ആയി വന്നുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയണം. അതിൽ ഏറ്റവും വലിയൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് കോസ്റ്റ് സേവിങ്സ് തന്നെയാണ്. ഇതിന്റെ ലോവസ്റ്റ് ഓപ്പറേഷണൽ കോസ്റ്റ് നമുക്ക് വരുന്നു. അതേപോലെ തന്നെ മെയിൻ്റനൻസും വളരെ കുറവായിട്ടുള്ള ഒരു മെയിൻ്റനൻസ് തന്നെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. പിന്നെ പറയുന്നത് നമ്മുടെ പെർഫോമൻസ്, ഡ്രൈവിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇൻസ്റ്റന്റ് ടോർക്ക് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇലക്ട്രിക് വെഹിക്കിളിനും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ വളരെ ഈസിയാണ് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് ഉള്ളത്. ഒപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ബൈക്കൊക്കെ പോകുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര നോയ്സി ആയിരിക്കും, അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും. പക്ഷെ ഇലക്ട്രിക് വെഹിക്കിൾ ആവുന്ന സമയത്ത് ആ നോയ്സ് പൊല്യൂഷനെ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ടെയിൽ പൈപ്പ് എന്നുള്ള ഒരു സൗണ്ടിനോ അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വരുന്ന ഒരു എമിഷൻസിനെയോ നമ്മൾ എന്ത് ചെയ്യുന്നു, EV ആവുമ്പോൾ മാറുന്നു. ഓഫ് കോഴ്സ് നമുക്ക് റിന്യൂവബിൾ എനർജി, സോളാർസ് അല്ലെങ്കിൽ വിൻമിൽസ് അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ again there will be a cost saving. ഗവൺമെന്റിന്റെ ടാക്സസ്, റോഡ് ടാക്സ് നമുക്ക് 5% ആണ് വരുന്നത്. നമ്മൾ 10% 12% എന്നൊക്കെ പറയുന്ന സമയത്ത് EVക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് 5% ആണ് നമുക്ക് റോഡ് ടാക്സും വരുന്നുള്ളൂ. സോ പിന്നെ അതുപോലെ തന്നെ ഡിപ്രിസിയേഷൻ ബെനിഫിറ്റ്, നമ്മളൊരു വെഹിക്കിൾ ഫേമിന്റെ പേരിലാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഇയറിന് നമുക്ക് വരുന്ന ഏകദേശം 40% ഡിപ്രിസിയേഷൻ നമുക്ക് ഏതിന് കിട്ടുന്നുണ്ട്, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റിൽ കിട്ടുന്നുണ്ട്. ഓഫ് കോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എമിഷൻസ് വളരെ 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 ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. സോ നമ്മൾ ഈ ഒരു കാര്യം ചിന്തിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ നോക്കേണ്ട ഏറ്റവും രണ്ട് മെയിൻ ആയിട്ടുള്ളൊരു പോയിന്റ് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ലോവർ ആയിട്ടുള്ള റണ്ണിങ് കോസ്റ്റ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ മെയിൻ്റനൻസ് കോസ്റ്റും. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ ഞാനിതിനകത്ത് കാണിച്ചു തരാം. ഇത് എൻ്റെ ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ ഒരു ദിവസം ട്രാവൽ ചെയ്യുന്നത് അപ്പ് ആൻഡ് ഡൗൺ എനിക്ക് ഏകദേശം 58 കിലോമീറ്റേഴ്സ് ആണ് എൻ്റെ ഒരു ദിവസത്തെ ട്രാവൽ. അത് വെച്ചിട്ട് ഞാൻ എൻ്റെ വെഹിക്കിളിനെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തതാണ്. എൻ്റെ അടുത്ത് ഇരിക്കുന്നത് ആക്റ്റീവ ഉണ്ട്. ഞാൻ എൻ്റെ ബേസിക്കലി വീട് പാലക്കാടാണ്. അവിടെ നിന്ന് ഞാൻ എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ആക്റ്റീവ വാങ്ങിച്ചിട്ടുണ്ട്. ഒപ്പം വൈഫിന് വേണ്ടിയിട്ടൊരു എയ്ത്തറും എടുത്തിട്ടുണ്ട്. എസ് ആയിരുന്നു എടുത്തത്. 1,45,000 ആണ് എൻ്റെ എക്സ്ഷോറൂം പ്രൈസ്. ഇനീഷ്യൽ സ്റ്റേജിൽ എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അറൌണ്ട് 40,000 റുപ്പീസ് ഞാൻ കൂടുതലായിട്ടാണ് ഈ ഒരു ഇലക്ട്രിക് വാഹനത്തിന് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതിൽ പെർ ഡേ എനിക്ക് 50 കിലോമീറ്റേഴ്സ് ആണ് ട്രാവൽ വരുന്നത്. 1250 kilometers per month വരും. എനിക്ക് ആവറേജ് കിട്ടുന്നത് 45 to 50 ആണ് എനിക്ക് കിട്ടുന്നത്. ഞാൻ അതിൻ്റെ ഹയസ്റ്റ് എടുത്തു, ഞാൻ 50 എടുത്തു. വൈഫിന് ഏകദേശം കിട്ടുന്നത് 90 to 9500 ആ റേഞ്ചിലാണ് പുള്ളിക്കാരത്തിക്ക് കിട്ടുന്നത്. സോ പെർ ഡേ എനിക്ക് വരുന്ന അല്ലെങ്കിൽ പെർ മന്ത് എനിക്ക് വരുന്ന ഫ്യൂവൽ കോസ്റ്റ് എന്ന് പറയുന്നത് 2700 റുപ്പീസ് ആണ് വരുന്നത്. പക്ഷെ അതിനും വേണ്ടിയിട്ട് എനിക്ക് റീചാർജ് ചെയ്യേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ 90 കിലോമീറ്റേഴ്സ് ആവറേജ് എൻ്റെ ഇത്തന്നെ കിട്ടുന്ന സമയത്ത് ഏകദേശം നമ്മൾ 7 തവണ ഫുൾ ചാർജ് ചെയ്യണം. അപ്പോൾ ഈ ഒരു 1250 കിലോമീറ്റേഴ്സ് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് 280 റുപ്പീസ്. അതായത് പെർ യൂണിറ്റിന് നമുക്ക് ഏകദേശം 7 റുപ്പീസ് ആണ് എൻ്റെ ഇലക്ട്രിസിറ്റി ബില്ല് അതിന് വരുന്നൊരു കോസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് എന്തായാലും ഇൻവെസ്റ്റ്മെന്റ് കൂടുതൽ തന്നെയാണ്. പക്ഷേ ഒരു 5 ഇയേഴ്സ്, ഞാനൊരു ബൈക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 5 ഇയേഴ്സ് ഉപയോഗിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു 5 ഇയേഴ്സ് നമ്മൾ എടുത്തു നോക്കുന്ന സമയത്താണ് ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പലപ്പോഴും പലരും ചോദിക്കുന്ന കാര്യമാണ്, ഞാൻ 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ബൈക്കിന്റെ ബാറ്ററി എന്താവും, അതിന്റെ പവർ എന്താവും. ഇതാണ് നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു 5 ഇയേഴ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് വരാൻ പോകുന്ന ഫ്യൂവലിന്റെ മാത്രം എക്സ്പെൻസ്. അതും ഇപ്പോഴത്തെ കോസ്റ്റ് മാത്രമാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്, പെട്രോൾ ആണെന്നുണ്ടെങ്കിലും ഇലക്ട്രിസിറ്റി ആണെന്നുണ്ടെങ്കിലും. സോ ഇതിൽ നമുക്ക് വരുന്ന സേവിങ്സ് എന്ന് പറയുന്നത് ഫ്യൂവലിൽ മാത്രം വരുന്നത് 1,57,000ഓളം നമുക്ക് അതിനകത്ത് ഏറ്റവും ബെയർ മിനിമം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഈ കണക്ക് വേറെ ആൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ വണ്ടി ഇങ്ങ് കത്തിച്ച് കളഞ്ഞു, എന്നിട്ട് നിങ്ങൾ പുതിയത് വാങ്ങിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ലാഭമാണെന്നാണ് എനിക്ക് എൻ്റെ അടുത്ത് അയാൾ പറഞ്ഞത്. സോ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അടുത്തൊരു സാധനം കൂടി ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്ത് പറയാൻ പറ്റും, മെയിൻ്റനൻസ് കോസ്റ്റ്. ഏതൊരു വെഹിക്കിൾ ആണെന്നുണ്ടെങ്കിലും, ഒരു ഇലക്ട്രിക് വെഹിക്കിൾ അല്ലാത്ത IC engines, especially two wheelers ഒക്കെ ആണെന്നുണ്ടെങ്കിൽ every 2500 kilometers or 6 months we need to change the engine oil. അത് മാത്രം ഞാൻ കാൽക്കുലേറ്റ് ചെയ്തൊക്കെ പോലും എനിക്ക് ആവറേജ് വരുന്നത് ഒരു 30 ടൈംസ് ആണ് 75,000 കിലോമീറ്റേഴ്സ് ഓടാൻ വേണ്ടിയിട്ട് ഞാൻ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്. അതൊരു കോസ്റ്റ് വരുന്നതിന് നമുക്ക് ഏകദേശം 5 ഇയേഴ്സിന് വരുമ്പോൾ 13 lakh, sorry, 13,500 വരും. സോ അതും വെച്ച് നോക്കി ഇതിൽ ഇനീഷ്യൽ പേയ്മെന്റ് നമ്മൾ കൂടുതൽ കൊടുത്തിട്ട് 40,000 റുപ്പീസ് നമ്മൾ ഇനീഷ്യലി കൂടുതൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും Only with the fuel and maintenance we can save 1,25,000 rupees. So ഈ ഒരു ഫാക്ട് ആൻഡ് ഫിഗേഴ്സ് വെച്ചിട്ട് നമ്മൾ എപ്പോഴും ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഇപ്പോഴത്തെ ഒരു ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചറും ബാക്കിയുള്ള കാര്യങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം മുന്നോട്ട് തന്നെ പോകാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിൽ നമ്മൾ എടുത്തു പറയേണ്ടതാണ് എൻവയോൺമെന്റൽ ഇമ്പാക്ട് ആണെന്നുണ്ടെങ്കിലും കോസ്റ്റ് വൈസ് ആണെന്നുണ്ടെങ്കിലും എഫിഷ്യൻസി ആണെന്നുണ്ടെങ്കിലും നോയ്സ് പൊല്യൂഷൻ ആണെങ്കിലും എല്ലാ കാര്യം കൊണ്ടും. സോ EV എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു എൻവയോൺമെന്റിനനുസരിച്ച് വളരെ ഇംപ്രൂവ് ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. So I believe next your purchase will be an electric vehicle. Okay, so this is it from my side. And EVനെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഓട്ടോമേക്കേഴ്സ് എന്ന് പറയുന്നവർ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് EV ഉള്ളത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് EVMൽ ആയതുകൊണ്ട് തന്നെ EVMൽ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ Porsche, BMW, Mini, MG, BYD, Citroen, Altigreen, Ather, അങ്ങനെയുള്ള ഒരുപാട് ബ്രാൻഡ്. ഇനി ത്രീ വീലറിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൾട്ടിഗ്രീൻ വരെ അങ്ങനെയുള്ള ഒരുപാട് ബ്രാൻഡ്സും നമ്മുടെ ഭാഗത്തും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് കോട്ടയത്താണെന്നുണ്ടെങ്കിൽ എയ്ത്തറിൻ്റെ ഷോറൂം നമുക്ക് അവൈലബിൾ ആണ്. So this is it from my side. Arjun Aravind, thank you so much.
Hello, ഞാനൊരു കാര്യം അറിയാനാണ്.
ആ സർ,
ഇപ്പം നമ്മുടെ ഈ ബാറ്ററിയുടെ നമ്മൾ വാങ്ങിക്കുമ്പം 300 കിലോമീറ്റർ, ഫോർ എക്സാമ്പിൾ ഒരു ഫുൾ ചാർജിന് 300 കിലോമീറ്ററാണ് റൺ ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ, ഇത് ഓരോ വർഷം കഴിയുന്ന ഓരോ ടൈം കഴിയുന്നതോറും ഇതിന് എത്രത്തോളം ചേഞ്ചസ് ഉണ്ടായിക്കൊണ്ട്, ഇപ്പം നമുക്ക് സാധാരണ ഒരു ബാറ്ററി നമ്മൾ റീചാർജ് ചെയ്യുന്നതോടുകൂടി അതിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞു വരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വർഷം വർഷം നമ്മുടെ മൈലേജിന് എന്ത് ഇമ്പാക്റ്റ് ഇതിനുണ്ടാവും നോർമൽ കേസിൽ എന്നുള്ളത് ഒരു കാര്യം. വേറൊരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഈ ബാറ്ററിയുടെ ഇപ്പോഴത്തെ ഡെവലപ്മെൻറ്റ് സ്റ്റേജ് ഇപ്പോൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്? ഇതൊരു മെച്യൂർ മാർക്കറ്റിലേക്ക് എത്തിയോ, അതോ ഇതൊരു വളരെ അതായത് ഒരു ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്, വളരെ ബേസിക് സ്റ്റേജിലാണോ നിൽക്കുന്നത്? നമുക്ക് അടുത്ത് തന്നെ വളരെയധികം ഡെവലപ്മെൻറ്റ് ഈ ബാറ്ററിയുടെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കാൻ ഉണ്ടോ എന്നുള്ള രണ്ട് കാര്യമാണ്.
ഫസ്റ്റ് ചോദിച്ച കാര്യം ബാറ്ററിയുടെ ഡിപ്രിസിയേഷൻ എന്ന് പറയുന്നത്. അതിന് നമ്മൾ നോർമലി പറയുന്നത് ഒരു വെഹിക്കിളിൻ്റെ ഡിപ്രിസിയേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ ഹാബിറ്റിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ബാറ്ററിയുടെ ഡിപ്രിസിയേഷൻ വരുന്നത്. രണ്ടാമത്തെ കാര്യം ബാറ്ററിയുടെ ചാർജിങ്ങും അതിൻ്റെ ഒരു ഘടകമാണ്. ഇപ്പോൾ നമ്മളൊരു വെഹിക്കിൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഗുലറായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾ, ഇപ്പോൾ ഒരു കാറാണ് ഫോർ എക്സാമ്പിൾ, നമുക്കൊരു ZS EV എന്ന് വിചാരിക്കാം, MGയുടെ ZS EV ആണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വിചാരിക്കാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ആ വെഹിക്കിളിന് മാനുഫാക്ചർ തന്നിരിക്കുന്നത് നോർമലി രണ്ട് ടൈപ്പ് ഓഫ് ചാർജേഴ്സ് ആണ്. ഒന്ന് ഓൺ ബോർഡ് ചാർജറും വരും, അതിൻ്റെ കൂടെ തന്നെ ഒരു ഹോം ചാർജറും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊരു 7.4 കിലോ വാട്ടിൻ്റെ ഹോം ചാർജറാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സോ മാനുഫാക്ചർ പറയുന്നത് നമ്മൾ എപ്പോഴും കഴിയുന്നതും യൂസ് ചെയ്യേണ്ടത് ഈ ഹോം ചാർജറാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഇവിടുന്ന് ഒരു ട്രാവലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ DC ആണ്, DC charger, അതായത് നമ്മൾ പുറത്ത് കാണുന്ന വലിയ ചാർജേഴ്സ് അല്ലേ, അതിലാണ് സ്ഥിരം ചാർജ് ചെയ്യണമെങ്കിൽ ബാറ്ററിനെ എന്തായാലും എഫക്ട് ചെയ്യും. ഇപ്പൊ പറയുന്ന പ്രകാരം ഏകദേശം 8 വർഷം കഴിയുന്ന സമയത്ത് 1,60,000 കിലോമീറ്റർ ഓടുമ്പോൾ അതിന്റെ ഡിപ്രിസിയേഷൻ എന്ന് പറയുന്നത് MGയുടെ കാരണമാണെങ്കിൽ 26% ആണ് ഡിപ്രിസിയേഷൻ പറയുന്നത്. ഈ ഇറഗുലർ ആയിട്ടുള്ള ചാർജിങ്ങും കാര്യങ്ങളും കൊണ്ടും ചിലപ്പോൾ അത് 26 എന്നുള്ളത് 30ഓ 40ഓ ആവാൻ വേണ്ടിയിട്ട് പറ്റും ആഫ്റ്റർ 8 ഇയേഴ്സ് എന്നാണ് പറയുന്നത്. കാരണം ഇത് അറിയില്ല. ഇപ്പം ഏകദേശം നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ട്, അതായത് ഇവിടെ കേരളത്തിൽ വന്നിട്ടുള്ളത് അറൌണ്ട് 50,000 എന്തോ കിലോമീറ്റർ ഓടിയ വെഹിക്കിളാണ് നമ്മുടെ അടുത്തുള്ളത്, MGയിലുള്ളത്. ഡിപ്പെൻഡ്സ് ടു ഒരു 5 to 10% അടുത്ത് നമുക്ക്, സോറി, 5 to 10% ഇല്ല, 2 to 3% എന്നൊക്കെയാണ് പറയുന്നത് ആസ് പെർ ഡാറ്റ. അത് എത്രമാത്രം കറക്റ്റ് ആയിരിക്കും എന്നുള്ളത് നമ്മൾ ഭാവിയിൽ കണ്ടറിയുക തന്നെ വേണം. പിന്നെ സാർ ചോദിച്ച രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏതുവരെയാണ് ബാറ്ററിയുടെ സ്റ്റേജ് എത്തി നിൽക്കുന്നത് എന്നുള്ളത്. ഇലക്ട്രിക് വെഹിക്കിളിന്റെ ബൂം നമ്മൾ ഓൾറെഡി, ഞാനിപ്പോൾ അതിന്റെ ഗ്രാഫും കാര്യങ്ങളും ഞാൻ കാണിച്ചുകൊണ്ട് പറയുകയാണ്. Manufacturers are ready to develop the batteries. ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ടാറ്റയൊക്കെ അവരവരുടെ എന്താണ് പറയുക പ്ലാന്റിൽ അവരുടെ ഓൺ ബാറ്ററീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാണ്. ഇപ്പോൾ അറിയാലോ, സാറിന് അറിയാലോ, ചൈനയിൽ നിന്നാണ് കൂടുതൽ ബാറ്ററീസ് എല്ലാം ഇപ്പോൾ അവിടെ മാനുഫാക്ചറിങ് ഉള്ളത്. അത് മാറി നമ്മുടെ അവിടത്തേക്ക് വരുന്നതിനനുസരിച്ച് നമുക്ക് ഇനിയും വെഹിക്കിൾസ് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യാം. അടുത്ത വർഷം തന്നെ ഇപ്പോൾ പുതിയ മാനുഫാക്ചറേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരുപാട് വെഹിക്കിൾസ് ഇലക്ട്രിക്കൽ ഇനിയും വരാനുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. സോ ബാറ്ററി തന്നെ കോസ്റ്റ് നമുക്ക് എഫക്റ്റീവ് ആവും. കാരണം കോമ്പറ്റീഷൻ കൂടുന്നതിനനുസരിച്ച് പ്രൈസിങ് കുറയാൻ വേണ്ടിയിട്ട് ബാറ്ററീസ് നമ്മളിവിടെ മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ it will be more effective in the market.
Hero ആദ്യം ടു വീലർ ഇറക്കിയപ്പോഴത്തേക്കിന് എറൗണ്ട് 50,000 റുപ്പീസ് ആയിരുന്നു വില. അതായത് ഇപ്പം അവരുപയോഗിക്കുന്ന സെയിം കപ്പാസിറ്റിയുള്ള ബാറ്ററി തന്നെ അന്നും ഉപയോഗിച്ചിരുന്നത്. അന്ന് അറൗണ്ട് 50 ഉണ്ടായിരുന്നത്, ഇന്നിപ്പം ഇരട്ടിയിൽ കൂടുതലായിട്ട് വില വന്നിട്ടുണ്ട്. നമ്മൾ പറയും സബ്സിഡി ഉണ്ടായിരുന്നു, പക്ഷേ സബ്സിഡി ഇല്ലാതെ തന്നെ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ഭയങ്കരമായ വ്യത്യാസം വന്നിരിക്കുന്നത്?
ഇത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടുത്തെ മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്ത്, കാരണം ഇപ്പോൾ വരുന്ന എല്ലാറ്റിനും ഇമ്പോർട്ടിംഗ് ടാക്സും കാര്യങ്ങളെല്ലാം കൂടുതലാണ്. നമ്മുടെ ഇവിടെ മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററിയുടെ പ്രൈസ് റെഡ്യൂസ് ആവും. അതുപോലെ തന്നെ കൂടുതൽ മാനുഫാക്ചേഴ്സ് വരുമ്പോൾ കൂടുതൽ പ്രോഡക്റ്റ് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആവും. അതിനനുസരിച്ചിട്ട് നമുക്ക് പ്രൈസിങ് കുറയും എന്ന് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ലിത്യം അയൺ ബാറ്ററീസ് ആണ് നോർമലി ഇതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് ടൈപ്പ് ഓഫ് ബാറ്ററീസ് ഉണ്ടല്ലോ, സിലിണ്ടറിക്കൽ ടൈപ്പും ലിത്യം അയൺ ടൈപ്പുമാണ് ബാറ്ററീസ് വരുന്നത്. സോ ലിത്യം അയൺ ടൈപ്പിൽ തന്നെ നമ്മൾ എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ MG use ചെയ്യുന്നത് പ്രിസ്മാറ്റിക് സെൽസ് ആണ് യൂസ് ചെയ്യുന്നത്, BYD use ചെയ്യുന്നത് ബ്ലേഡ് ടെക്നോളജീസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരോ മാനുഫാക്ചറും അവരവരുടെ ടെക്നോളജീസ് അതിൽ ഇംപ്രൂവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എയ്ത്തറിനെ എടുത്ത് പറയുകയാണെങ്കിൽ എയ്ത്തറും യൂസ് ചെയ്യുന്നത് ലിത്യം അയൺ ബാറ്ററീസ് ആണ്. സോ അതിന്റെ കപ്പാസിറ്റിയും കാര്യങ്ങളും എഫിഷ്യൻസി കൂടുന്നതിനനുസരിച്ച് പ്രൈസും ഒബ്വിയസ്ലി കൂടും.